ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ റമദാനായിട്ട് എല്ലാവരും അരിയും മല്ലിയും മുളകും ഒക്കെ ഉണക്കി പൊടിച്ചാലൊക്കെ കഴിഞ്ഞു. അങ്ങനെ അരിയൊക്കെ രണ്ട് മൂന്ന് വട്ടം കഴുകിങ്ങാണ്ട് ഊറ്റി വെച്ചിട്ടോ വെള്ളമൊക്കെ നല്ലോണം ചോർന്നിട്ട് വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. നമ്മൾ അരി വെയിലത്തിടുമ്പോൾ നമ്മൾ അരിൻ്റെ മുകളിൽ ഒരു തുണി ഇടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ പത്തിരിപ്പൊടിക്ക് ഒരു ചുവക്കലേക്കാരം വെയിലിൻ്റെ ചുവ. അങ്ങനെ മഞ്ഞൾ നമുക്ക് നമ്മളെ വീട്ടിലുണ്ടായ മഞ്ഞൾ തന്നെ കേട്ടോ. അതൊക്കെ നല്ലോണം ഇത് കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്. അപ്പം മഞ്ഞളൊക്കെ പൊടിച്ചിട്ടോ. അപ്പം മഞ്ഞളൊക്കെ നല്ലോണം വേവിച്ചിട്ട് പിന്നെ വെയിലത്ത് കൊണ്ടുപോയിട്ട് ഒരു ഒരാഴ്ച നല്ലോണം വെയിൽ കൊണ്ടിട്ടാട്ടോ പൊടിച്ചത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ മല്ലി വറുക്കണതാണ് കേട്ടോ. മല്ലി വറുക്കുമ്പം ടേസ്റ്റ് കൂടാൻ ഞാൻ എന്തൊക്കെ ഇതിൽ ചേർക്കും എന്നുള്ളതും കൂടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. ഞാൻ ചേർക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ടോ എൻ്റെ മല്ലി വറുത്തെടുത്തത്. അപ്പം ചെറിയ തീയിലിട്ട് അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. അപ്പം ഞാൻ പകുതി മല്ലി ഇട്ടു. പിന്നെ പെരുംജീരകം ഉണ്ടല്ലോ, അതൊരു പാക്കറ്റ് പൊട്ടിച്ചങ്ങാണ്ട് അത് ഇട്ടുകൊടുത്തു. പിന്നെ മെയിനായിട്ട് വേണ്ട സാധനങ്ങളാണ് കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇല കുറച്ച് അധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിതൊക്കെ ചേർത്ത് കൊടുക്കണത് ഒരു പിടി കുരുമുളക്, അത് ചേർത്ത് കൊടുത്തിക്കണം. പിന്നെ ഒരു ഐറ്റം കൂടി ഇതൊക്കെ ചേർത്തിക്കണ്, അത് ഞാൻ വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. രണ്ട് പീസ് ഏലക്ക, രണ്ടേ രണ്ട് പീസ് കേട്ടോ, അധികം ആവരുത്. അപ്പോൾ ഇത് നല്ലോണം വർക്ക് വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വറവായി എന്ന് എങ്ങനെയാണ് അറിയാറ്? നമ്മളെ കറിവേപ്പിൻ്റെ ഇല നല്ലോണം ഉണങ്ങി വരും. നല്ലോണം കറിവേപ്പിൻ്റെ ഇല ക്ലീൻ ചെയ്തിട്ട് ആ വെള്ളത്തോടൊക്കെ ഉണ്ടായി ഇട്ടുകൊടുത്തത്. അപ്പോൾ ഇത് ഇനി നല്ലോണം എന്താ പറയുക, കയ്യിൽ പിടിച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന പരിവാവും. അപ്പോൾ നമ്മളെ മല്ലിയും വറവാവും, പിന്നെ കറിവേപ്പിൻ്റെ ഇലയും നല്ലോണം ഇതാവും. ഇപ്പോൾ കണ്ടോ, കറിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം വാടി. ഇപ്പോൾ കണ്ടോ, കറിവേപ്പിൻ്റെ ഇല ഞാൻ അങ്ങനെ കയ്യിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ പൊടിച്ചണ്. അപ്പം അങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പം ഇത് ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് ഇതിനായിട്ട് ഇനി തീയിട്ടുണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട്. അപ്പം വിറകടുപ്പുമ്മ തന്നെ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയ അടുപ്പത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെറിയ തീയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ വറുത്തെടുത്താൽ മതി. ഇത് ഞാൻ രാത്രിയാണ് പിന്നെ വറുത്തെടുക്കണത്. അങ്ങനെ നമ്മൾ മല്ലി വറ വറുക്കലൊക്കെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അപ്പം ഞാനൊരു വേറൊരു പാത്രത്തിൽ, പാത്രമല്ല കേട്ടോ, മുറത്തിൽ ഇങ്ങനെ പേപ്പർ വിരിച്ചങ്ങാണ്ട് ഹൈക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് പേ പേ പൊടിക്കാനുള്ള കവറിലൊക്കെ ആക്കി വെക്കാൻ. അപ്പോൾ ഞാൻ രാത്രി ഇങ്ങനെ ആക്കി വെച്ചിട്ട് മുകളിലൊരു തുണി ഇട്ടേക്കാം കേട്ടോ. പിറ്റേന്ന് നല്ലോണം ചൂടാറുമല്ലോ, പിറ്റേന്നാണത് പൊടിച്ചെടുത്തത്. അങ്ങനെ ഇനി രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഏലക്കട്ടത് ഫസ്റ്റ് ട്രിപ്പിലും രണ്ട് പീസ് ഇട്ടു. ഈ രണ്ടാമത്തെ സെക്കൻഡ് വറുത്തല്ലോ അതിലും രണ്ട് പീസ് ഇട്ടു. അങ്ങനെ നാല് പീസ് ഏലക്കയാണ് ഞാൻ ഇട്ടത്. ഇങ്ങനെ വറുത്തോല് വറുക്കണോലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണ്ടേ, വറുക്കാത്തവരുണ്ടെങ്കിൽ വറുത്ത് നോക്കണ്ടേ. നമ്മളെ മല്ലിപ്പൊടിക്ക് നല്ല ടേസ്റ്റും നല്ല മണമായിക്കാരം. ഞാൻ വെറുതെ അല്ല പറയണേ, കറിവേപ്പിൻ്റെ ഇലയൊക്കെ അധികം ചേർക്കണം. നല്ല എന്താ പറയുക, നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇല തന്നെ ആയാൽ അത്രക്കും നല്ലത് കേട്ടോ.
അങ്ങനെ അത് പിറ്റേന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ അരിയും മല്ലിയും മുളകും മഞ്ഞളൊക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി പാത്രത്തിലാക്കണം. പൊടി നല്ലോണം തണുത്തിട്ടേ നമുക്ക് പാത്രത്തിൽ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിക്കണ്. മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ പിന്നെ തണുത്ത് കഴിഞ്ഞിക്കണ്, കാരണം രാവിലെ പൊടിച്ച് വെച്ചിക്കണ്. അപ്പം നമുക്ക് ഓരോരോ പാത്രങ്ങൾ മല്ലിയും മുളകും ഇടുന്ന പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം എന്താണ് ഒരു കവറ് വെച്ചിട്ട് ആ കവർക്കാണ് കേട്ടോ പൊടികൾ ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ മല്ലിയാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, മുളകും പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും നമ്മൾ പാത്രത്തേക്ക് കവറൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ ഒരു മഞ്ഞ കളറേക്കാരം പാത്രം. അത് കഴുകിയാലൊന്നും പോവില്ല. മുളകും പൊടിക്കും ചില മുളകും പൊടിക്കും ഉണ്ട് അങ്ങനത്തെ ഒരു സംഭവം. മല്ലിപ്പൊടിക്ക് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ, മഞ്ഞപ്പൊടിക്കും മുളകും പൊടിക്കും അങ്ങനെ വന്നിക്കണ്. അപ്പോൾ ഇതിങ്ങനെ പേക്കാക്കുമ്പോൾ നാണിപ്പാക്ക അകത്തേക്കുണ്ട് വരുന്ന ആരാ അവിടെ ബീഫ് വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടിക്ക് നല്ല സ്മെല്ലേക്കാരം. നമ്മൾ ബീഫ് വേവണ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് വരും നല്ല നമ്മളെ മല്ലിപ്പൊടിക്ക്. കറിവേപ്പിൻ്റെ ഇലയും പെരുംജീരകവും അതേപോലെ ഏലക്കയും കുരുമുളകൊക്കെ ഇട്ടുകൊണ്ടാണല്ലോ നമ്മൾ മല്ലിപ്പൊടി വറുക്കണത്. നമ്മൾ കടയിൽ നിന്നൊക്കെ അങ്ങനെ തന്നെയാണ് വാങ്ങുകയാണെങ്കിൽ അത് കേക്കിക്കണമെന്നറിയില്ല, വറുത്തിക്കണമെന്നറിയില്ല, ഒരു എന്താ പറയുക രസം ഉണ്ടാവില്ല, ഒരു മണവും ഒന്നും ഉണ്ടാവില്ലല്ലോ ആ പൊടിക്ക്. അപ്പോൾ കഴിയണോലൊക്കെ അവനാൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നല്ലോണം കേകി ഉണക്കി വറുത്ത് പൊടിക്കാൻ നോക്കുക. അപ്പോൾ അവനാൻ്റെ വീട്ടിൽ തന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ വറുത്ത് പൊടിക്കണതൊക്കെ നിന്ന് പോയിക്കണം. ഇപ്പം മില്ലിൽ അങ്ങനെ തന്നെ പൊടിക്കണോലുണ്ടാവും, അങ്ങനെ വാങ്ങുക. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ എല്ലാവരും ചെയ്യണത്. എളുപ്പപ്പണിയാണല്ലോ എല്ലാവരും എടുക്കണത്. ഞാനിങ്ങനെ തന്നെ കേട്ടോ, മല്ലിയാണെങ്കിലും മുളകാണെങ്കിലൊക്കെ അരിയാണെങ്കിലൊക്കെ നല്ലോണം കഴുകിയിട്ട് ഞമ്മക്ക് ഞമ്മക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. മറ്റുള്ളവരടുത്ത് നിന്ന് വാങ്ങുമ്പോൾ പോലെ അങ്ങനെയാണ് കഴുകണത്, എങ്ങനെയാണ് പൊടിക്കണമെന്നും അറിയില്ലല്ലോ. നമ്മൾ പൊടിച്ചാലെന്താ, വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. അപ്പം ഞാനങ്ങനെ അതൊക്കെ തീരുമ്പം പിന്നെ ഇതേമാതിരി പൊടിച്ച് വെക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പാവാനൊന്നും നിൽക്കൂല. അങ്ങനെ പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടി വേറെ പാത്രത്തേക്ക് ആക്കി കൊടുത്തു. മഞ്ഞപ്പൊടിക്ക് എന്തായാലും കവറിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പാത്രമൊക്കെ മഞ്ഞ കളറായിക്കാരം. നമ്മൾ പെരയിലുണ്ടായ മഞ്ഞളായതുകൊണ്ടാണ് ഇത്ര കളർ ഇട്ടോ, ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നോട് പറയുന്നുണ്ട് മല്ലിപ്പൊടിൻ്റെ സ്മെല്ല് ഇപ്പോൾ ഓൽക്ക് കാണിച്ചു കൊടുക്കാൻ വയ്യല്ലോ പറയുന്നുണ്ട്. മറ്റെന്ത് സംഭവമാണെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാം. അതിപ്പം സ്മെല്ലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ വയ്യല്ലോ. അപ്പം അത്രക്കും ഉഷാറാണ് നമ്മളെ മല്ലിപ്പൊടി. ഈ പാത്രം കണ്ടോ, ഞാൻ മുളകും പൊടി ഇട്ടച്ച പാത്രം, ആ പാത്രത്തിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നമ്മൾ കഴുകിയാലൊന്നും പോവില്ല, ആ കളറിൽ ഇങ്ങനെ നിൽക്കും. അപ്പം അതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ ചെയ്യൽ തുടങ്ങിയത്.
പിന്നെ നമ്മൾ ആ പൊടിച്ച് കൊണ്ടുവന്ന കവർ കൊടുക്ക തന്നെ ഇറക്കി വെക്കട്ടോ. കുറച്ച് വലുപ്പമുള്ള കവറാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ കവർക്ക് ഇട്ട് കൊടുക്കുന്നത്. മറ്റേത് കവറിൻ്റെ എല്ലാ ഭാഗത്തും നല്ലോണം പൊടികളായതല്ലേ, ഇതാകുമ്പം ക്ലീനായ കവറല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കവർ മാറ്റി കൊടുത്തത്. അപ്പം അങ്ങനെ നമ്മളെ മല്ലിയും മുളകും മഞ്ഞളും അരിപ്പൊടിയൊക്കെ സെറ്റായി. ഞാൻ ഇരുപത് കിലോ പച്ചരി കേങ്ങിങ്ങാണ്ടാണ് ഉണക്കി പൊടിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ അച്ഛൻ വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.